കൊടുങ്ങല്ലൂർ ഉപജില്ല ശാസ്ത്രസമേതം സയൻസ് മാരത്തോൺ നടന്നു.
കൊടുങ്ങല്ലൂർ ഉപജില്ല ശാസ്ത്രസമേതം സയൻസ് മാരത്തോൺ ശാസ്ത്ര അധ്യാപകരുടെ കൊടുങ്ങല്ലൂർ ഉപജില്ലാതല ശില്പശാല K K T M G H S S Kodungallur ഹാളിൽ വെച്ച് നടന്നു. B R C Mathilakam B P C Prashanth N C അധ്യക്ഷത വഹിച്ച ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം കൊടുങ്ങല്ലൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ മൊയ്തീൻകുട്ടി പി നിർവഹിച്ചു.
തൃശൂർ ജില്ലാ പഞ്ചായത്തിന്റെ തനത് പ്രോജക്റ്റാണ് സമേതം, വിദ്യാഭ്യാസ പ്രോജക്റ്റാണ്. സമേതം പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് വിവിധ ഉപപ്രോജക്റ്റുകളുടെ ഭാഗമായിട്ടാണ് ശാസ്ത്രസമേതം രൂപീകരിച്ചിട്ടുള്ളത്. അധ്യാപകർക്കും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും ശാസ്ത്ര കൗതുകം ഉണർത്തുന്ന വിധം വളരെ താല്പര്യത്തോടു കൂടി ശാസ്ത്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് കുട്ടികളെ അവർ ലക്ഷ്യമാക്കിയിട്ടുള്ള ശേഷികൾ കൈവരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നേരത്തെ പ്രശാന്ത് മാഷ് സൂചിപ്പിച്ചിരുന്നു, പല മീറ്റിങ്ങുകളിലും നമ്മുടെ ജില്ലയിൽ ഈ Science Inspire Award, Y I P തുടങ്ങിയിട്ടുള്ള വിവിധ പ്രോഗ്രാമുകൾ, അതിൽ വേണ്ടത്ര പ്രാതിനിധ്യം ഉണ്ടാകുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. നമ്മുടെ ജില്ല
ചടങ്ങിൽ സയൻസ് മാരത്തോൺ പോസ്റ്റർ പ്രകാശനം കൊടുങ്ങല്ലൂർ നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല പണിക്കശ്ശേരി, എറിയാട് പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. സ്കൂൾ ഇന്നോവേഷൻ മാരത്തോൺ ദേശീയ തലത്തിൽ ടോപ്പ് ആയിരം ലിസ്റ്റിൽപ്പെട്ട G K V H S Eriyad സ്കൂളിലെ മുഹമ്മദ് നൈബ് തന്റെ അനുഭവവും ചെയ്തപ്പോഴുള്ള അനുഭവവും പങ്കുവച്ചു. കൊടുങ്ങല്ലൂർ ഉപജില്ലാ പരിധിയിലെ വിദ്യാലയങ്ങളിലെ L P, U P, H S, H S S വിദ്യാലയങ്ങളിലെ അധ്യാപകർ പങ്കെടുത്തു. ശാസ്ത്രസമേതം coordinator T S Sajeevan, H U P S Poyiling Parambu അധ്യാപിക ബബിത A K, I M U P S Azhikode അധ്യാപിക സബിത P I, K P M U P T K S Puram അധ്യാപിക ജയലക്ഷ്മി J S, C R C C B R C Kodungallur Sinila T S എന്നിവർ ക്ലാസുകൾ നയിച്ചു. ബി പി സി മോഹൻരാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ C R C C Sinila T S നന്ദി പറഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞവരോ ഈവൻ കരിയർ ഗ്യാപ്പ് ഉള്ളവരോ ആവട്ടെ, സ്പ്രിംഗ് ടെക് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ ആറു മാസത്തെ International Diploma in Hospital Administration വഴി ഇന്ത്യയിലും വിദേശത്തുമായി ഹൈ സാലറീഡ് മെഡിക്കൽ പ്രൊഫഷണലുകളാവാം. Hospital administration jobs like P R O, quality control, operation coordinator, billing executive, accounting executive തുടങ്ങിയ മേഖലയിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ഭദ്രമാക്കാം. ആറു മാസത്തെ കോഴ്സിന് ശേഷം പഠിച്ചിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും മൂന്ന് മാസത്തെ ഉറപ്പായ ഇന്റേൺഷിപ്പും സ്പ്രിംഗ് ടെക് പ്രൊവൈഡ് ചെയ്യുന്നു. ഇനി ഓഫ്ലൈൻ ക്ലാസ്സുകളിൽ വരാൻ ബുദ്ധിമുട്ടുള്ള വിദ്യാർത്ഥികൾക്കായി പ്രത്യേക ഓൺലൈൻ ക്ലാസ്സുകളും അവൈലബിൾ ആണ്. അപ്പോൾ പറക്കാം ഇനി വിദേശത്തേക്ക് വെറും ആറു മാസം കൊണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.